ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇനിയും skincare സ്റ്റാർട്ട് ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ടൈം കിട്ടുമ്പോൾ മാത്രം skincare ചെയ്യുന്നവരാണ് കൂടുതൽ ആൾക്കാരും അല്ലേ? എന്നാൽ നിങ്ങൾക്ക് ഗ്ലോയിങ് ആയിട്ടുള്ളതും നല്ല ക്ലിയർ ആയിട്ടുള്ളതുമായിട്ടുള്ള സ്കിൻ വേണോ എങ്കിൽ ഒരു ദിവസം ഒരു 15 മിനിറ്റ് മതിയാവും. നിങ്ങൾ ആദ്യമായിട്ട് skincare തുടങ്ങുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പ്ലംബിംഗ് ആയിട്ടും ഗ്ലോയിങ് ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള സ്കിന്നൊക്കെ നേടാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ബാധിക്കുന്നതാണ് അൺഹെൽത്തി ആയിട്ടുള്ള food, pollution, better sleeping, UV rays, അങ്ങനെ അങ്ങനെ നമുക്ക് ചുറ്റും നമ്മുടെ സ്കിന്നിനെ ഡള്ളാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ് എങ്കിലും നമ്മൾ സ്പെൻഡ് ചെയ്യണ്ടേ? അപ്പോൾ പോയിന്റ് നമ്പർ 1 വന്നിട്ട് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അറിഞ്ഞ് മാത്രം വേണം നിങ്ങളുടെ സ്കിന്നിന് വേണ്ടിയിട്ട് എന്തും ചൂസ് ചെയ്യാൻ. സ്കിൻ കെയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണ് എന്നറിയുക എന്നുള്ളത്. ഇതറിയാതെ നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് എന്ത് ചെയ്താലും ബെറ്റർ റിസൾട്ട് കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ സ്കിൻ ടൈപ്പ് അറിഞ്ഞിട്ട് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാകുന്നത് മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ റിസൾട്ടും ഇരട്ടിയായിട്ട് കിട്ടും. സ്കിൻ ടൈപ്പ് എങ്ങനെയാണ് നോക്കേണ്ടത് എന്നുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കൊടുത്തേക്കാം, വേണ്ടുന്നവർ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ പോയിന്റ് നമ്പർ 2 വന്നിട്ട് ശരിയായിട്ടുള്ള ഫേസ് വാഷ്, ക്ലെൻസർ ഒക്കെ ചൂസ് ചെയ്യുക എന്നുള്ളത്. നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ആവാത്ത ഫേസ് വാഷ്, ക്ലെൻസർ ഒക്കെ യൂസ് ചെയ്താൽ സ്കിൻ ഡ്രൈ ആവാനും ചൊറിച്ചൽ വരാനും റെഡ് പിമ്പിൾസ് ഒക്കെ വരാനും സാധ്യതയുണ്ട്. എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ പിമ്പിൾസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ സാലിസിലിക് ആസിഡ് വരുന്ന നല്ലൊരു ക്ലെൻസറോ ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഓരോ സ്കിൻ ടൈപ്പേഴ്സിനും അതിനായിട്ട് സ്യൂട്ടാകുന്ന ഫേസ് വാഷുകളുണ്ട്. ഇനി പോയിന്റ് നമ്പർ 3 വന്നിട്ട് കെമിക്കൽസ് ഇൻക്ലൂഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ഏത് പ്രൊഡക്റ്റ് വാങ്ങുമ്പോഴും അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റോ പാക്കിങ്ങോ ഒന്നും നോക്കാതെ ഫസ്റ്റ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് മാത്രം ഒന്ന് നോക്കുക. skincare പ്രൊഡക്റ്റിലൊക്കെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന കുറച്ച് കെമിക്കൽസിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കണ്ടു നോക്കാം കേട്ടോ. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിന് വേണ്ടിയിട്ട് ഏത് പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുമ്പോഴും അതിൽ അലോവേര, നീം, ഹണിയൊക്കെ വരുന്നത് ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ പാരബെൻസ്, സൾഫേറ്റ് ഒക്കെ വരുന്ന പ്രോഡക്റ്റ് സ്കിപ്പ് ചെയ്യുക. അപ്പോൾ പോയിന്റ് നമ്പർ 4 വന്നിട്ട് നിങ്ങൾ ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും ഒരു 15 അല്ലെങ്കിൽ 16 മിനിറ്റ് സോഫ്റ്റായിട്ട് ക്ലോക്ക് വൈസിൽ നമ്മളെ ഫേസ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. സോഫ്റ്റായിട്ട് മാത്രം മസാജ് ചെയ്യണം കേട്ടോ, ഒരിക്കലും പ്രഷർ ചെയ്ത് മസാജ് ചെയ്യരുത്. ഇനി പോയിന്റ് നമ്പർ 5 വന്നിട്ട് വീക്ക്ലി ഒരു 1 ടൈമൊക്കെ നമ്മുടെ സ്കിന്നിനെ ഒന്ന് റീഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സ്ക്രബൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഇടയ്ക്ക് സ്ക്രബൊക്കെ ഉണ്ടാക്കുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ഡെഡ് സെൽസൊക്കെ റിമൂവ് ചെയ്യാനും ക്ലോസ്ഡ് ആയിട്ടുള്ള പോഴ്സൊക്കെ ഒന്ന് ഓപ്പൺ ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്ക്രബ് യൂസ് ചെയ്ത ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. ഇനി 6 പോയിന്റ് വന്നിട്ട് ഡാർക്ക് സർക്കിൾസ് ആണ്. നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള സ്കിന്ന് വന്നിട്ട് തിന്നാണ്. അതുകൊണ്ട് തന്നെ നല്ല കെയറും ആവശ്യമാണ്. അതുകൊണ്ട് ഈ ഭാഗത്ത് ഇടയ്ക്ക് നല്ല പാക്കുകളൊക്കെ ഉണ്ടാക്കി യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഇനി പാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്ലൈ ചെയ്യാൻ സമയമില്ലാത്തവരാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നല്ല ഐ ക്രീം യൂസ് ചെയ്യാം. ഐ ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മിനിറ്റെങ്കിലും നല്ല രീതിയിൽ നമ്മൾ ആ ഒരു ഭാഗം മസാജ് ചെയ്ത് കൊടുക്കണം. ഐ ക്രീം വാങ്ങുമ്പോഴും ഉപയോഗിക്കുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഞാനൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. ഇനി പോയിന്റ് നമ്പർ 7 വന്നിട്ട് നിങ്ങൾ യൂസ് ചെയ്ത മേക്കപ്പ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. വർക്കിംഗ് വുമൺ ആയിട്ടുള്ളവരും സ്റ്റുഡൻസ് ഒക്കെ ആയിട്ടുള്ള അധികം ആൾക്കാരും മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ എപ്പോഴും ഈവനിങ് നമ്മുടെ മേക്കപ്പ് നല്ല രീതിയിൽ കളഞ്ഞില്ല എങ്കിൽ പോഴ്സിൽ ഡേർട്സ് അഴുക്കൊക്കെ നിറഞ്ഞിട്ട് പിമ്പിൾസ്, ബ്ലാക്ക് ഹെഡ്സ് പോലുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാം. ഇനി പോയിന്റ് 8 വന്നിട്ട് ലിപ് കെയർ ആണ്. നമ്മുടെ സ്കിന്നിന് നല്ലപോലെ കെയർ കൊടുക്കുമ്പോൾ നമ്മുടെ ലിപ്പിന് കൂടി നമ്മൾ കെയർ കൊടുക്കണം. അല്ലെങ്കിൽ ലിപ്പ് ഡ്രൈ ആയിട്ട് പൊട്ടാനും പിഗ്മെൻറ്റേഷൻ കാരണം ഡാർക്ക് കളറൊക്കെ ആവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഡെയിലി ഡേയോ അല്ലെങ്കിൽ നൈറ്റോ നിങ്ങൾക്ക് നല്ല ലിപ് ബാം അപ്ലൈ ചെയ്യാം. ഇത് ലിപ്പിന് മോയ്സ്ചറൈസിങ് നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലിപ്പ് കടിക്കുന്നതോ അല്ലെങ്കിൽ നാവ് വെച്ച് നനയ്ക്കുന്നതോ ശീലമുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ലിപ്പ് കൂടുതൽ ഡാർക്ക് കളറാവാൻ ചാൻസ് ഉണ്ട്. ഇനി പോയിന്റ് 9 വന്നിട്ട് കാലാവസ്ഥയിൽ മാറ്റം വരുന്ന സമയത്ത് നമ്മുടെ skincare പ്രൊഡക്റ്റ് കൂടി നമ്മൾ മാറ്റേണ്ടതുണ്ട്. സമ്മറിലും വിൻ്ററിലും മൺസൂണിലൊക്കെ നമ്മൾ ഏത് ടൈപ്പ് പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ skincare ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് സെപ്പറേറ്റ് വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് താല്പര്യമുള്ളവർ കണ്ടു നോക്കുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി 10th point വന്നിട്ട് പുറത്ത് പോകുന്ന സമയത്ത് മസ്റ്റായിട്ടും സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. ഇത് സൺ ടാന്, സൺബേണ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും UV rays കൊണ്ട് നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഡാമേജ് ആയിട്ടുള്ള റിങ്കിൾസ്, ഏജിങ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കിൻ പെട്ടെന്ന് ഡ്രൈ ആകാതിരിക്കാനും ചുളിവുകളൊക്കെ വീഴാതിരിക്കാനും നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് സ്യൂട്ടാകുന്ന നല്ലൊരു സൺസ്ക്രീൻ വാങ്ങി യൂസ് ചെയ്യാം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമുക്കുണ്ടാകുന്ന എല്ലാ സ്കിൻ ഡാമേജസും സ്കിൻ കെയറിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും. ഒരു ദിവസം നമ്മുടെ സ്കിൻ കെയറിന് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചാൽ മതിയാവും. ഇതുവരെ skincare ചെയ്യാത്തവരാണെങ്കിലും ഇനി സ്റ്റാർട്ട് ചെയ്യാൻ നല്ല ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് skincare സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ചേഞ്ചസ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.